ചവറ കോവിൽത്തോട്ടം ഇടവകയിൽ ഇടവക ദിനം ആഘോഷിച്ചു. അന്ത്രയോസ് അപ്പോസ്തലന്റെ രക്തസാക്ഷിത്വ ദിനമാണ് ഇടവക ദിനമായി ആഘോഷിക്കുന്നത്.
ചവറ കോവിൽത്തോട്ടം ഇടവകയുടെ മധ്യസ്ഥനായ അന്ത്രയോസ് അപ്പോസ്തലന്റെ രക്തസാക്ഷിത്വ ദിനമാണ് ഇടവക ദിനമായി ആഘോഷിച്ചത്. ഇതിന്റെ ഭാഗമായി തീയനാൾ സമൂഹബലി നടന്നു. ഫാദർ ജോസഫ് ഡാനിയേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക ദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ പൊതുസമ്മേളനം കൊല്ലം ബിഷപ്പ് ബെൻസിഗർ ഹോസ്പിറ്റൽ ഡയറക്ടറുമായ ഫാദർ ജോൺ ബ്രിട്ടോ ഉദ്ഘാടനം ചെയ്തു.
ഈ കായലിനക്കരെ നമ്മുടെ ഇടവകക്കാർ ഒരുപാട് പേർ താമസമുണ്ട്. നേരത്തെ നമ്മളിവിടെ താമസിച്ചപ്പോൾ ക്രൈസ്തവ വിശ്വാസികളുടെ മധ്യേ അവരോടൊരുമിച്ച് മാത്രമായിരുന്നു നമ്മുടെ സഹവാസം. പക്ഷെ ഇന്ന് ഇവിടുന്ന് മാറിപ്പോയ ജനങ്ങൾ താമസിക്കുന്നത് അക്രൈസ്തവരുടെ ഇടയിൽ കൂടിയാണ്. അവരോടൊപ്പം ചേർന്നാണ് താമസിക്കാറ്. അതിൽ ഞാൻ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു ഇടവക സ്ഥാപിതമായിട്ട് 627 വർഷങ്ങളായി. 627 വർഷത്തെ ഒരു വിശ്വാസ പാരമ്പര്യം നമുക്കുണ്ട്. ഒരു വിശ്വാസത്തിന്റെ ശക്തി നമുക്കുണ്ട്. ഒരുപാട് ഒരുപാട് ധ്യാന പ്രസംഗങ്ങൾ, ഒരുപാട് സുവിശേഷ പ്രഭാഷണങ്ങൾ, ഒരുപാട് മതബോധന കാര്യങ്ങൾ പ്രാർത്ഥനയിലൂടെയും ദൈവാരാധനയിലൂടെയും തിരുനാളാഘോഷങ്ങളിലൂടെയും ഒക്കെ നമ്മുടെ മനസ്സിൽ രൂഢമൂലമായിരിക്കും നമ്മുടെ ക്രൈസ്തവ വിശ്വാസം, നമ്മുടെ ക്രിസ്തീയ വിശ്വാസം.
ഇടവക വികാരി ഫാദർ ജോസഫ് ഡാനിയേൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ എവിടെയായിരുന്നാലും ശരി, നമ്മൾ ഒരുമിച്ച് കൂടുന്നൊരു സ്ഥലമുണ്ട്. അത് നമ്മുടെ ഇടവക ദേവാലയമാണ്. നമ്മൾ ഒരുമിച്ച് കൂടുന്ന പല സാഹചര്യങ്ങളും സമയവും ഉണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും പരസ്പര ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടയാളമാണ്. അങ്ങനെ ഈ ഇടവക ദിനം നമ്മൾ നമ്മുടെ പുണ്യാളൻ്റെ രക്തസാക്ഷി ദിനമായി ഇന്ന് തന്നെ അത് ആഘോഷിക്കുവാനായിട്ട് നമുക്ക് ഈ അവസരം തന്ന നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. അതുപോലെ എനിക്ക് ഈ മക്കളെ എല്ലാവർക്കും സന്തോഷമാണ്. ഒരുപാട് കഴിവുകളുള്ള മക്കൾ, അവർക്ക് അവസരങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതും നമ്മുടെ കടമയാണ്. എല്ലാ രീതിയിലും ഈ ലോകത്ത് വളർന്നു വരുവാനുള്ള അവസരങ്ങൾ, ആത്മീയമായും ഭൗതികമായും, അതുപോലെ ലഭിച്ച കഴിവുകളൊക്കെ വളർത്തി അത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി കാഴ്ചവെക്കാനുള്ള അവസരം കൂടി.
ലൂർദുമാതാ കോൺവെന്റ് സുപ്പീരിയർ സിസ്റ്റർ സീമ മേരി, അൽമായ പ്രതിനിധി യോഹന്നാൻ ആന്റണി, മതബോധന സമിതി സെക്രട്ടറി ഫ്രാൻസിസ് ഫെർണാണ്ടസ്, അജികുമാർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ബിസിസി യൂണിറ്റ് അനിമേറ്റർമാർ, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ ആദരിച്ചു. കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണങ്ങൾ ഉടമസ്ഥർക്ക് തിരികെ നൽകി സത്യസന്ധത പ്രകടിപ്പിച്ച് സമൂഹത്തിന് മാതൃകയായ ജോയൽ ഷെറിൽ, റോബിൻ അലൂഷ്യസ്, ആന്റണി റോച്ച്, ആന്റണി മരിയൻ എന്നിവരെ ഇടവക പ്രത്യേക പുരസ്കാരം നൽകി ആദരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
ജീവിതത്തിൽ ഒരു നാളും നിശബ്ദനാകില്ല, യേശുവാണെന്റെ ദൈവം. ജീവിതത്തിൽ ഒരു നാളും നിശബ്ദനാകില്ല, യേശുവാണെന്റെ ദൈവം. അവൻ എന്നെ സഹായിക്കും, ശക്തനാകും താങ്ങി. അവൻ എന്നെ സഹായിക്കും, ശക്തനാകും താങ്ങി. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം.
News bureau, Chavara.